ഹായ്, ഞാനെന്നേ കോട്ടയ്ക്കലാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പച്ചനെറ്റ് കണ്ടോ, ഇതിവിടെ എന്തിനാ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കറിയാവോ? അതായത് ഈ ബാക്കിൽ കാണുന്ന ഇത് മൊത്തം ഒരാളുടെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ കുറച്ച് പഴങ്ങളും കാര്യങ്ങളും ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടാകും കുറച്ച് ചെടികൾ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിനകത്ത് പന്നി കയറിയിട്ട് ഒക്കെ കുത്തി നശിപ്പിക്കുക. കാരണം തെങ്ങും തൈ ഉണ്ടായിരുന്നു, ബാക്കിയുള്ള എല്ലാ തൈകളും ഉണ്ടായിരുന്നു, എല്ലാം നശിപ്പിച്ച് പക്ക കൊളാക്കിയിട്ടേക്കാണ്. അപ്പോൾ കസ്റ്റമർ പുള്ളി പുറത്താണുള്ളത്, സൗദിയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കോൺടാക്ട് ചെയ്തു, നമ്മൾ സൈറ്റ് കണ്ടു. ചെറിയൊരു സൈറ്റാണ്, അത് അറുപത് അറുപത്തഞ്ച് മീറ്റർ ഏരിയ വരുന്ന സൈറ്റാണ്. അപ്പോൾ ഇന്ന് ഒറ്റ ദിവസത്തെ വർക്കാണ്. ഇപ്പോൾ ഏകദേശം അഞ്ചര കഴിഞ്ഞു കേട്ടോ. കാര്യം ഇന്ന് വർക്കിന് എത്താൻ കുറച്ച് ലേറ്റായി പോയി. അതിലുപരി നമ്മൾ രണ്ട് വർക്കേഴ്സിനെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഇവിടെ രണ്ട് സൈറ്റ് കൂടി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഈ സമയത്ത് എത്താൻ കാരണം വെച്ചാൽ അവിടുത്തെ സൈറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ ഈ നെറ്റിന് തുളകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹോൾസായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ നോർമലി പടുതാ നെറ്റാണ്, പച്ച പടുതാ നെറ്റാണ്. ഇത് പന്നിശല്യത്തിന് ഉപകരിക്കും എന്ന് കരുതിയിട്ട് കുറേ സൈറ്റിൽ നമ്മൾ പോകുന്നിടത്ത് ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ സൈറ്റിൽ വന്നപ്പോഴും ഇത് കണ്ടു. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ കരുതിയിട്ടാണ്. ഇതുകൊണ്ട് എഫക്റ്റീവ്ലി പന്നിക്ക് ഒരു കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിൽ കാ ദിവസം കൂടുന്തോറും എന്താ വെച്ച് കഴിഞ്ഞാൽ പന്നിശല്യം ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. കാരണം ഒരു രക്ഷയില്ലാത്ത പന്നിശല്യമാണ്. നമ്മുടെ ചില ഇവിടെ മലപ്പുറം ജില്ലയിലൊക്കെ പിന്നെയും കമ്മിയാണ്. നമ്മുടെ പത്തനംതിട്ട സൈഡിലൊക്കെ പോകുന്ന സമയത്ത് ഭയങ്കര കംപ്ലൈൻറ്റാണ്. കാര്യം വെച്ചാൽ ഒരു കൃഷി പോലും ചെയ്യാൻ പറ്റില്ല, ഈവൻ പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലൊക്കെയാണ് പിന്നെ അവിടുത്തെ ആൾക്കാർ പറയുന്നത്. അത് ആ രീതിയിലാണ് FENCING ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കോൺടാക്ട് ചെയ്തു. നമ്മൾ ഒരു ദിവസം വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്തു, മെഷർമെൻറ്റ് എടുത്തു, കൊട്ടേഷൻ കൊടുത്തു, പുള്ളിയെ ആക്സെപ്റ്റ് ചെയ്തു. അതുപോലെ നമുക്ക് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് മീൻസ് ഒരുപാട് റേറ്റ് പുള്ളിക്ക് കിട്ടിയായിരുന്നു. എന്തായാലും നമ്മളതായിരുന്നു റേറ്റ് കൂടുതലെങ്കിലും നമ്മുടെ സർവീസ് നല്ലതായതുകൊണ്ട് നമുക്കെന്നെ വർക്ക് കൺഫേമായി. ഒരു ദിവസം കൊണ്ട് രാവിലെ ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കൊണ്ട് കഴിയും. ലൈൻ വയേഴ്സൊക്കെ കെട്ടി ചെയിൻ ലിങ്ക് ബാക്കിൽ നിന്ന് കെട്ടി തുടങ്ങി, കംപ്ലീറ്റ് ആയി. ഇവിടുത്തെ പ്രത്യേകത പറയുന്നത് ഒരു കല്ല് കെട്ട്, അതായത് സാധാരണ വെട്ടുകല്ല് വെച്ചിട്ട് കല്ല് കെട്ടിയിട്ട് അതിൻ്റെ മുകളിലൊരു ബെൽറ്റ് പോലെ, തിക്നെസ് ഇല്ലാത്തൊരു ബെൽറ്റ് പോലെ കോൺക്രീറ്റ് വാർത്തിട്ടുണ്ട്. അപ്പോൾ അത് കുത്തിപ്പൊളിച്ചെടുത്തിട്ട് അതിനുള്ളിൽ കാല് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മുടെ ചെയിൻ ലിങ്ക് ചെയ്യാൻ. അതായിരുന്നു വലിയൊരു പ്രയാസകരമായിട്ടുള്ള പരിപാടി. എനിവേ കാലൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞു, ചെയിൻ ലിങ്ക് കിട്ടുകയാണ്. പിന്നെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ചെയിൻ ലിങ്കിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് ടാറ്റ വയറോണിൻ്റെ ആയുഷ് ചെയിൻ ലിങ്ക് ആണ്. മൂന്നിഞ്ച് കള്ളികലത്തിലുള്ള പന്ത്രണ്ട് ഗേജ്. മൂന്നിഞ്ച് എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് മൂന്നിഞ്ചാണ്. Seventy five M M into seventy five M M കള്ളിയകലത്തിലുള്ള two point five M M തിക്നെസ്സുള്ള wire, ഒപ്പം മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി പന്ത്രണ്ട് ഗേജിൻ്റെ മുകളിലും താഴെ നടുവിലും നമ്മൾ ചെയ്തു. കെട്ടാനും വലിക്കാനും നോർമലി ഉപയോഗിക്കുന്ന രീതിയിൽ പന്ത്രണ്ട് പതിനാല് ഗേജും പതിനാറ് ഗേജും ഉപയോഗിച്ചു. എല്ലാം ആസ് യൂഷ്വൽ നോർമലാണ്. പക്ഷേ നോർമൽ ജി I അല്ല, ആയുഷാണ്. ആയുഷ് എന്ന് പറയുന്നത് ടാറ്റയുടെ കുറച്ചുകൂടി പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന പ്രോഡക്റ്റാണ്. ഒരു ആറേഴ് വർഷമായിട്ടുള്ള ലോഞ്ച് ചെയ്തിട്ട് ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ടാഷിൽ തൗസൻഡ് പറയുന്നൊരു കോട്ടിങ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കൊടുത്തിട്ടുള്ള കാല് കോൺക്രീറ്റ് കാലാണ്, രണ്ടര മീറ്ററാണ് കൊടുത്തത്. സഫീഷ്യൻ്റ് ആയിട്ട് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തു. കാര്യം നമുക്ക് ഈ ചെയിൻ ലിങ്ക് വലിക്കുമ്പോൾ മിനിമം ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് കിലോ വെയിറ്റ് ഉണ്ട്. അതായത് ഒരു മൂന്ന് പേര് നിന്ന് സ്ട്രെച്ച് ചെയ്ത് കൈ കൊണ്ട് വലിച്ച് സ്ട്രെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എഴുന്നൂറ് എണ്ണൂറ് കിലോ വരെ വെയിറ്റ് അതിൽ അതിൻ്റെ മുകളിൽ ആപ്റ്റാവും. അപ്പോൾ ഈ ആപ്റ്റാവുമ്പോൾ ഇതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകൾ കാലുകൾക്ക് കൊടുത്തിട്ടില്ലെന്ന് കാല് പറഞ്ഞു പോരും. ജി ഐ പൈപ്പാണെന്ന് വെച്ചാൽ കാല് പറഞ്ഞു പോരും, കോൺക്രീറ്റ് കാറാണെന്ന് ചിലപ്പോൾ പൊട്ടിയേക്കാം കാല്. അപ്പോൾ അങ്ങനെ ഒരു കേസ് ഉണ്ടാകുന്നതുകൊണ്ട് കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തും രണ്ടര മീറ്റർ കൃത്യമായിട്ട് ഇടവേളകൾ കാലിട്ടിട്ടാണ് നമ്മൾ FENCING ചെയ്യാറ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു അറുപത്തഞ്ച് മീറ്ററുള്ള കോട്ടക്കൽ സൈറ്റിലെ വിശേഷങ്ങൾ വരുന്നത്. ആ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും റിക്വയർമെൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം മലപ്പുറം ജില്ലയിലാണ്. പക്ഷേ എല്ലാ ജില്ലകളിലും നമുക്ക് സർവീസ് ചെയ്യാനുള്ള വർക്കേഴ്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. എന്തെങ്കിലും ഫെൻസിങ്ങുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എൻക്വയറീസോ കാര്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാ വീഡിയോയുടെയും ഈ വീഡിയോയുടെയും താഴെ നമ്മൾ കൊടുക്കാറുണ്ട്. കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ചെറിയൊരു സൈറ്റ് അറുപത്തഞ്ച് മീറ്റർ, ഇതിൻ്റെ റീൽസ് കാര്യങ്ങളും അതുപോലെ ഫുൾ വീഡിയോയും നമ്മുടെ യൂട്യൂബിലും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. കസ്റ്റമറുടെ റിവ്യൂ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞിട്ട് ചോദിക്കുന്നതല്ലേ അതിൻ്റെ പെർഫെക്ഷൻ പെർഫെക്ഷൻ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. എനിവേ ഒരു അരമണിക്കൂറിൽ നമ്മൾ അതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മളും ഇവിടുന്ന് തിരിക്കും. അപ്പോൾ ഇന്നത്തെ സൈറ്റും ഇവിടുത്തെ ഡീറ്റെയിൽസും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. അല്ല, ഇങ്ങനെ കൃഷികളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ അത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കാര്യമല്ല.
അപ്പൊ അത് അവിടെ ആ തെങ്ങ് തൈ
ആ ഏതാ തെങ്ങ്? ആ കാണുന്ന തെങ്ങ് തയ്യോ?
ആ ഈ തെങ്ങ് തൈയിൻ്റെ വലിപ്പം ഉണ്ടായിരുന്നു.
ആ ഇതെന്താ ഇങ്ങനെ കെട്ടിയണത്?
അത് ചെരിഞ്ഞിട്ട് അതിപ്പോ അതേമാതിരി മറിച്ചിട്ടാണ്.
ആ ആ ആ പന്നി മറിച്ചിട്ടാ തെങ്ങ്?
ആ,
ആ ആ
അത് പിന്നെ പിന്നെ കേട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീണിട്ടുണ്ടായിരുന്നില്ല.
ആ ആ.